പാഥേയം. പാഥേയം എന്നാൽ വഴിയാത്രക്കാരൻ്റെ ഭക്ഷണം എന്നർത്ഥം. ഒരു യാത്രികൻ തൻ്റെ യാത്രയിൽ വിശപ്പിൻ്റെ വേളയിൽ കഴിക്കുവാൻ ഉള്ള പൊതിച്ചോറാണ് പാഥേയം. ബൈബിളിൽ അങ്ങനെ ഒരു പാഥേയവുമായി വന്ന ഒരാളുണ്ട്, ഒരു ബാലകൻ. അവൻ്റെ കയ്യിൽ അഞ്ച് എവത്തപ്പവും രണ്ട് മീനുമുണ്ട്. അതവൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ നൽകുകയാണ്. പാലസ്തീൻ നാട്ടിലെ സാധാരണക്കാരുടെ ദൈനംദിന ഭക്ഷണമാണ് യവത്തപ്പവും മീനും. എന്നാൽ അത് അവൻ്റെ കയ്യിൽ ആര് കൊടുത്തുവിട്ടു എന്ന് കാണുന്നില്ല. അവനുള്ള ആ പാഥേയം ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കാനുള്ള അവൻ്റെ ആ വലിയ മനസ്സാണ് ക്രിസ്തുവിന് അയ്യായിരം പേരെ പോഷിപ്പിക്കുവാൻ ഇടയായത്. അത് പങ്കുവയ്ക്കുവാനുള്ള അവൻ്റെ വലിയ മനസ്സാണ് അവനിലെ പാഥേയത്തിൻ്റെ രുചി. ഈ ആധുനിക യുഗത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരും സ്വാർത്ഥരാണ്. പങ്കുവെക്കൽ എന്ന കർമ്മം നിർവഹിക്കപ്പെടുവാൻ പല തടസ്സങ്ങൾ എല്ലാവരും സ്വയം സൃഷ്ടിക്കുന്നു. പങ്കുവെക്കലാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനവും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പാതയും സൃഷ്ടിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യുവിൻ. ഈ ദിനം ഏവർക്കും അനുഗ്രഹമായി തീരട്ടെ.